നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് കേണൽ പദവി കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം. അപ്പോൾ മോഹൻലാലിന് ജമാഅത്ത് ഇസ്ലാമിയുടെ ചെറിയൊരു ആദരവ് പുള്ളിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് കാണാം നമ്മുടെ ഒരു സംഘം RSS പ്രവർത്തകർ, ഈ പാർട്ടി ഏതായി കഴിഞ്ഞാലും മനുഷ്യൻ്റെ നന്മയ്ക്കുള്ള സാധനമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്കുള്ള സാധനം, രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ പ്രജകളുടെയും നന്മയ്ക്കുള്ള സാധനമാണ് മന്ത്രി അല്ലെങ്കിൽ തന്ത്രി, അതല്ലെങ്കിൽ മുസ്ലിയാർ, ഈ പറയുന്ന കലാമാധ്യമങ്ങൾ എല്ലാം തന്നെ. പക്ഷേ ഒരു അന്യസമുദായത്തിൽ നിന്നും ഒരു മൊമാൻറ്റോ അല്ലെങ്കിൽ ഒരു ആദരവ് മോഹൻലാലിന് കൊടുത്തപ്പോഴത്തേക്കിന് ചിലരുടെയൊക്കെ കുരു ഒട്ടി പൊലിച്ച് നാശമായി. അപ്പോൾ ഉടനെ പറഞ്ഞേക്കുന്നത്, പ്രിയപ്പെട്ട മോദി സാർ എത്രയും പെട്ടെന്ന് കേണൽ പദവി എടുത്ത് കളയണം പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ, ഇവനെ നമുക്ക് ആവശ്യമില്ല. കമൻ്റൊക്കെ ഇതാ ഇവിടെ കിടക്കുന്നത്, നിങ്ങൾ വായിച്ചു നോക്ക്
RSS India പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കുമെതിരെ വൻ പോരാട്ടത്തിലേർപ്പെട്ടപ്പോൾ മഹാനടൻ മോഹൻലാലിനെ ജമാഅത്തെ ഇസ്ലാമി ആദരിച്ചു എന്ന നടുക്കുന്ന വെളിപ്പെടുത്തലും ചിത്രവും പങ്കുവെച്ച് RSS. സംഘത്തിന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെയാണ് നടൻ മോഹൻലാലിനെതിരെ RSS ആഞ്ഞടിച്ചിരിക്കുന്നത്. നടൻ മോഹൻലാലിന്റെ കാലിനടിയിലെ മണൽ അരിച്ചിറങ്ങുന്ന വിധത്തിലുള്ള പ്രതികരണം വരികയാണിപ്പോൾ. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥതയുളവാക്കുന്നതുമായി കാണുന്നു എന്ന്
എങ്ങനെ ഇരിക്കുന്നു സംഭവം. ഇതിൽ എന്തെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ കാള എവിടെങ്കിലും പറ്റുമെന്ന് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കയറെടുക്കുക. അത് കാള ഇനി പെറുവോ കാള ഇനി പ്രഗ്നൻ്റ് ആവുമോ എന്ന് പോലും അറിയത്തില്ല. എന്തായാലും എനിക്ക് റീച്ച് കിട്ടിയാൽ മതി. അപ്പോൾ എന്നെ താങ്ങാൻ കുറേ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാർ ഇവിടെ കിടപ്പുണ്ടല്ലോ. അത് രാജ്യത്തിൻ്റെ സേവകരാണ്, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ ഈ പാർട്ടിയുടെയൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ സ്വന്തം രാഷ്ട്രപിതാവിനെ തന്നെ വകവരുത്തിയ ആൾക്കാരെ തലയെ പൊക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരെ രാജ്യസേവകരെന്ന് നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് ആയിക്കോട്ടെ, RSS ആയിക്കോട്ടെ, bjp ആയിക്കോട്ടെ, RSSും BJP ഒക്കെ ഒന്ന് തന്നെ. കോൺഗ്രസ് ആയിക്കോട്ടെ, bjp ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, ഇനി ആരായിക്കോട്ടെ, അല്ലെങ്കിൽ NDF ആയിക്കോട്ടെ, അല്ലെങ്കിൽ SSF ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരൊറ്റ കാര്യം പ്രിയപ്പെട്ടവരെ എനിക്ക് പറയാനുള്ളൂ. എനിക്കിവിടെ മതവും അതും മറ്റൊന്നുമില്ല. മതമോ പാർട്ടിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ തലയെ കൊണ്ട് നടക്കുന്നില്ല. ഇതെല്ലാം ഉണ്ട് മനസ്സിൽ. നമ്മൾ നേരെ ചൊവ്വേ ഭരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണക്കുകൂട്ടി തന്നെ ഇരിക്കുന്നുണ്ട്. ആരാണ് അഭിനയിക്കുന്നത്, ആരാണ് ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അതൊന്നും നമുക്ക് ഈ തുറന്ന് കാട്ടേണ്ട കാര്യമില്ല. ഇലക്ഷൻ്റെ കൂട്ട് തന്നെ നമ്മുടെ ദൗത്യം നമ്മളവിടെ ചെന്ന് ചെയ്യുന്നു. അപ്പോൾ അതൊരു ജനാധിപത്യ രാജ്യത്ത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമകൾ കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മതങ്ങളാണെങ്കിൽ അതെൻ്റെ മനസ്സിലുള്ള സംഭവം, അത് ഞാനും ദൈവവും തമ്മിലുള്ള ഒരു ഇടപാടാണ്. അപ്പോൾ അതല്ലാതെ വേറൊരാളെ നന്നാക്കാനോ അവൻ്റെ ആരാധനയിൽ തടസ്സം നിൽക്കാനോ അവൻ്റെ വേഷത്തിൽ നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ കുറിയിൽ നോക്കിക്കൊണ്ടോ നടക്കാനുള്ള സമയം നമുക്കില്ല, അങ്ങനെ നോക്കത്തുമില്ല. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ പച്ചക്കൊരു കാര്യം പറയാം, ഇപ്പോൾ വിവരം കെട്ട ഏതെങ്കിലും ടീംസുകൾ ഈ മതത്തിൻ്റെ പേരിലോ പാർട്ടിയുടെ പേരിലോ രാജ്യത്തിൻ്റെ പേരിലോ കിടന്ന് അടിക്കുന്നെങ്കിൽ നീമാരൊക്കെ വെറും കിഴങ്ങന്മാരാണെന്ന് എനിക്ക് പറയാനൊക്കത്തുള്ളൂ.
തമ്മി തമ്മി വെറുതെ വെട്ടി മരിക്കുകയാണ്. കുറെ മഴപ്പാഴുകളെന്ന് വേണമെങ്കിൽ പറയാം. എടാ, നിനക്കൊക്കെ സത്യം പറഞ്ഞാൽ ആരെങ്കിലും കയറി അങ്ങ് പണിഞ്ഞ് ഒരു മുസ്ലിമാനെ കൊന്നു, ഒരു ഹൈന്ദവനെ കൊന്നു, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനെ കൊന്നാലേ നിനക്ക് എവിടെങ്കിലും വെച്ച് സ്വന്തമായിട്ട് സ്വന്തം പെണ്ണുമ്പിള്ളയായിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞുമായിട്ട് തിയേറ്ററിൽ പോകാനോ ഒരു ഭക്ഷണം കഴിക്കാനോ നിനക്ക് എന്തായാലും തീർച്ചയായിട്ടും പറ്റത്തില്ല. നിന്റെ പുറകെ പാർട്ടിക്കാരും കാണത്തില്ല, കൂട്ടുകാരും കാണത്തില്ല. എവിടെങ്കിലും ഇട്ട് പച്ചയ്ക്ക് വെട്ടി കണ്ടിക്കുകയും ചെയ്യും. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കാട്ടിലെ വീരപ്പൻ വലിയ പുലിയായിരുന്നു, നല്ലൊരു മരണം കിട്ടിയിട്ടുണ്ടാ? ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ പേരുകേട്ട മനുഷ്യനായിരുന്നു, പുലിയായിരുന്നു, അയാൾക്ക് കിട്ടിയിട്ടുണ്ടോ നല്ലൊരു മരണം? പോട്ടെ, നീ നമ്മുടെ രാഷ്ട്രപിതാവിന് കിട്ടിയിട്ടുണ്ടോ? നമ്മൾ ഇത്രയും നന്മകളൊക്കെ ചെയ്ത ഒരു നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യന് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. വലിയ സദ്ദാം ഹുസൈൻ, അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ആൾക്കാരായിരുന്നു. അതിന്റെ മുന്നിലൊക്കെ ഈ പീറകളായിട്ട് ചെറിയ ലിക്കറൊക്കെ കയറ്റിയിട്ട് കുറച്ച് ഹിന്ദുക്കളെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടി കുറെ വർഗീയവാദികൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഒറ്റ കാര്യം പറയുക, നീ മുസൽമാനായിക്കോട്ടെ, അല്ലെങ്കിൽ നിന്നെ മുസ്ലിം പാർട്ടി ആയിക്കോട്ടെ, ndf ആയിക്കോട്ടെ, അല്ലെങ്കിൽ SSF ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ bjp ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, ആരായാലും മതത്തിനോ പാർട്ടിക്കോ വേണ്ടി അധികാരത്തിനോ വേണ്ടിയിട്ട് അനാവശ്യ തീവ്രമായ ചിന്തകളും അല്ലെങ്കിൽ ആൾക്കാരെ ഇളക്കി വിടുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം അതിൻ്റെ പിന്നിൽ സാധാരണപ്പെട്ട ആൾക്കാർ ചിന്തിച്ചാൽ മതി.
കാരണം ഭീകരതയുടെ പേരിൽ ആരെയെങ്കിലും കുറ്റപ്പെടുത്താമെങ്കിൽ ഇപ്പോൾ ഒന്നാമതായി കുറ്റപ്പെടുത്തേണ്ടത് അമേരിക്കയെയും പിന്നെ ഇസ്രായേലിനെയുമാണ്. അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ് ലോകത്തിൽ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പലസ്തീനിലും അതുപോലെ തന്നെ ഉക്രൈനിലുമാണ്, റഷ്യയും ഉക്രൈനും തമ്മിൽ, പലസ്തീനും ഇസ്രായേലും തമ്മിൽ എന്നൊക്കെ നമ്മൾ പറയുന്ന ശരിയായ അർത്ഥത്തിലുള്ള യുദ്ധം നടക്കുന്ന രണ്ടിടങ്ങളായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഈ രണ്ട് സ്ഥലമാണ്. ഇത് രണ്ടിന്റെയും പിന്നിൽ അമേരിക്കയാണ്, അമേരിക്കൻ താല്പര്യങ്ങളാണ്. ലോകത്തിൽ യുദ്ധം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിൻ്റെ ഒരു കാരണം അമേരിക്കൻ ദേശീയ വരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ആയുധ വ്യാപാരത്തിൽ നിന്നാണ് വരുന്നത്. ലോകത്തിൽ മറ്റ് അധികം രാജ്യങ്ങൾ അങ്ങനെയില്ല. അപ്പൊ ലോകമെമ്പാടും സമാധാനത്തിന്റെ 100 പൂക്കൾ വിടർന്നാൽ പട്ടിണിയിലാവുന്ന ആദ്യത്തെ രാജ്യം അമേരിക്കയായിരിക്കും. കാരണം അമേരിക്കൻ ആയുധങ്ങൾ, പോർവിമാനങ്ങൾ ഒക്കെ മറ്റ് രാജ്യങ്ങൾ വാങ്ങിയാൽ മാത്രമാണ് അമേരിക്കയുടെ സമ്പദ്ഘടന ശക്തമായിട്ട് നിൽക്കുക. എല്ലായിടത്തും സമാധാനം വന്നാൽ പിന്നെ ആർക്കും ആയുധത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ വന്നാൽ ആയുധം കൊണ്ട് മാത്രം ജീവിക്കുന്നവർ പട്ടിണിയിലായി പോകും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്.
അമേരിക്കൻ്റെ ഒരു തന്ത്രമാണ്, ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം അമേരിക്കക്കാരൻ എവിടെയെങ്കിലുമൊക്കെ യുദ്ധം നടന്നെങ്കിൽ മാത്രമേ അവന്മാർക്ക് ജീവിക്കാനൊക്കെ ഉള്ളൂ. അവന്മാരുടെ സമ്പത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധങ്ങൾ വിറ്റ് കിട്ടുന്ന എവിടെങ്കിലും പൊട്ടിയും തകർന്നും ഇരുന്നെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും അവന്മാരുടെ കഞ്ഞൂടി നടക്കുള്ളൂ. അപ്പോൾ ശത്രുത ഉണ്ടാക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിലുപരി തന്നെ ജൂതന്മാരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരികയും നമ്മളെ കൊണ്ട് മാമാപ്പണി എടുപ്പിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ സ്വത്തുക്കളൊക്കെ കൈവച്ച് ഭരിക്കാൻ തുടങ്ങുകയും ഒക്കെ ഉണ്ടായ ഒരു അവസരങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതൊന്നും മനസ്സിലാവാത്തത് നിന്റെയോ നിന്റെ തന്തയുടെയോ ഒന്നും രക്തങ്ങൾ പൊടിഞ്ഞിട്ടില്ല, ജീവൻ പോയിട്ടില്ല. കുറേ രാജ്യസ്നേഹം പറയുന്ന എന്ത് അധികാരമുണ്ട് ഇപ്പം വരുന്ന കുറേ കിഴങ്ങന്മാർക്ക് ഈ രാജ്യത്തിന്റെ അവകാശം അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യം ഞങ്ങളുടെ ഭാരതം എന്നൊക്കെ പറയാൻ എന്തവകാശമാണ്? നീയൊക്കെ ഏതെങ്കിലും ഒരു ചോര പൊടിച്ചിട്ടുണ്ടാ? ഇല്ല. ആരൊക്കെയോ ഉണ്ടാക്കിയ സ്വാതന്ത്ര്യം നമുക്ക് കയ്യിലോട്ട് വെച്ച് തന്നപ്പോൾ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളു ഉപ്പിക്ക് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ നാലെണയ്ക്ക് വേണ്ടി നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തെ ഇങ്ങനെ ഒറ്റ കൊടുക്കുകയാണ്.
പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. കേണൽ പദവി ലാലിൻ്റെ അടുത്തും കളയണം, കാര്യം ഇങ്ങനെ ആവശ്യമില്ല. ഈ കേണൽ പദവി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തോന്നുമ്പോൾ കൊടുക്കാനും തോന്നുമ്പോൾ എടുത്ത് കളയാനും അങ്ങനെയാണോ സംഭവമൊക്കെ? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഈ മോഹൻലാലിന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം എന്താ അറിയോ, അങ്ങേര് പണ്ട് മുതലേ അത്യാവശ്യം അങ്ങേര് ഒരുപാട് കഷ്ടപ്പെട്ടു, അഭിനയിച്ചു, അതിന് കുറേ ഫാൻസ് ഉണ്ടായി, അതിനങ്ങേർക്ക് കുറച്ച് പൈസ ഉണ്ടായി, അങ്ങേര് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരുടെ കുടുംബം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നീ കൊണ്ടുവന്ന നിങ്ങളെ ഓശാനമായിട്ട് നിങ്ങളുടെ ചില വിക്രബുദ്ധികൾ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി സൂചിപ്പിച്ചിരുത്തിയോ, അല്ലെങ്കിൽ അയാളെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വോട്ട് കിട്ടുമെന്നോ, അല്ലെങ്കിൽ എൻ്റെ പാർട്ടി രക്ഷപ്പെടുമെന്നോ അങ്ങനെയൊക്കെ വിചാരിച്ച് കൊടുത്തതാണോ സംഭവം? അല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കിനും അങ്ങനെ തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഈ മാതിരിയുള്ള വഷളത്തരങ്ങളൊക്കെ കളഞ്ഞിട്ട് കുടുംബം നോക്കി ജീവിക്കുന്നവനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബം കാര്യങ്ങൾ നോക്കി നിങ്ങൾ പണിയെടുത്ത് ജീവിക്കുക. പാർട്ടിക്കാർ ഇതിനിടയ്ക്ക് ഒരുപാട് കളിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. നിങ്ങളുടെ മതവും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സഹോദരങ്ങളെയും വെച്ച് തീർച്ചയായിട്ടും ഒരു കുപ്പിക്കും ഒരു പെണ്ണിനും അല്ലെന്നുണ്ടെങ്കിൽ ഒരു സമ്പത്തിനും പുറകെ പോകരുത് ദയവ് ചെയ്ത്. കാര്യം രാജ്യം അത്രത്തോളം വഷളത്തരമായി പോവുകയാണ്, രാജ്യം അത്രത്തോളം ഖേദിച്ചിരിക്കുകയാണ്. കാര്യം എവിടെ നോക്കിയാലും നിങ്ങൾ കമൻറ്റ് തന്നെ നോക്കി, സ്വന്തം അയൽവാസിയായിരിക്കും അല്ലെങ്കിൽ അറിയപ്പെടുന്ന കൂട്ടുകാരായിരിക്കും, ഇവരുടെയൊക്കെ മനസ്സിലകത്ത് കിടക്കുന്ന അഴുക്കുകൾ ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അഴുക്കാണ്. ചിരിക്കുവാ, നമ്മളെ നോക്കി ചിരിക്കുമെങ്കിലും ഇവരുടെ മനസ്സിൽ പക്ക വിഷമാണ്. തുടർന്നുള്ള കാലം ചിലപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രക്തപ്പുഴ ഒഴുകും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ ഇതേപോലുള്ള, അല്ലെങ്കിൽ നമ്മുടെ 24 അതേപോലുള്ള ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകൾ വരെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ്. അവന്മാർക്കൊക്കെ 10 15 20 അല്ലെങ്കിൽ 50 ലക്ഷം രൂപ കപ്പം കൊടുത്തിട്ട് ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കി പടയ്ക്കുകയാണെന്നേ. നമ്മുടെയൊക്കെ അപ്പം നരേന്ദ്രമോദിയുടെ ഒരു സംഭവം നമ്മൾ പറയാം. അത് പിണറായി വിജയനാണെങ്കിൽ തന്നെയും, അല്ലെങ്കിൽ മോദി ആണെങ്കിലും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആണെങ്കിലും, ഇവരൊക്കെ എന്താണ് ഈ തലപ്പാവ് വെച്ചുകൊണ്ട് നടക്കുന്നത്? കാര്യം ജനങ്ങളെ സേവിക്കാനുള്ള ഒരു സാധനം, അല്ലെങ്കിൽ ടൂറിസം നടത്തുക, പിന്നെ അതേപോലെ തന്നെ മുന്തിയ ദിനം വസ്ത്രങ്ങൾ ധരിക്കുക, ആവശ്യമില്ലാതെ കുറേ എസ്കോട്ടിന് കുറേ ആൾക്കാരെ കൂട്ടുക, എന്നാ കാര്യത്തിനാണത്? ഒരു നല്ല രാജ്യസേവകനാണെങ്കിൽ തീർച്ചയായിട്ടും അവനെ ആരും ഒന്നും ചെയ്യത്തില്ല. ധൂർത്തടിക്കുക എന്ന് പറയും. കാര്യം സാധാരണ ജനങ്ങളുടെ പൈസ വെച്ചിട്ട് ധൂർത്തടിക്കുകയാണ് ഇതൊക്കെ. നല്ലൊരു ഭരണാധികാരിക്ക് ചേർന്ന ഒരു സംഭവമല്ല ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇത് വർഗീയതയും പിന്നെ കൊലയും കൊല്ലുമൊക്കെ കണ്ട് മടുത്ത് മനസ്സ് വിഷമിച്ചിട്ട് പറയുകയാണ്. നമ്മുടെ സിനിമയുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ഒരു എപ്പിസോഡാണിത്. ഇത് നമ്മുടെ ജീവിതമായിട്ട് ഇങ്ങനെ പോയപ്പോൾ ലാലിൻ്റെ ഒരു കാര്യം വന്നപ്പോഴും നിരന്തരം ഈ യുദ്ധത്തിൻ്റെ പുറകിലുള്ള അട്ടഹാസങ്ങളും ആർപ്പുവിളികളും കൊലച്ചിരികളും ഒക്കെ കണ്ട് തീർച്ചയായിട്ടും മനസ്സ് മരവിച്ചുകൊണ്ട് ഇന്ന് ഇട്ട വീഡിയോ ആണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പഠിച്ച പോലെ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാവരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ അതേപോലെ ആയിരിക്കും നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ അതേപോലെ ആയിരിക്കട്ടെ, നശിച്ച വർഗീയത തുലയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുക.